Arvind കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ ഗവർണറുടെ റിപ്പോർട്ട് പരിഗണിച്ച ശേഷം കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കും. BJP operation താമരയ്ക്ക് ശ്രമിക്കുന്നതായി ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ഇന്ത്യ അതൃപ്തി അറിയിച്ചതിന് ശേഷവും കെജ്രിവാളിന്റെ അറസ്റ്റിൽ നിയമ നടപടികൾ സുതാര്യമാകുമെന്ന് അമേരിക്ക ആവർത്തിച്ചു.
മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അരവിന്ദ് കെജ്രിവാളിനെ നീക്കണമെന്ന ഹർജിയിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ദില്ലി ഹൈക്കോടതി വ്യക്തമാക്കി. ED arrest ചെയ്തതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാനാകില്ലെന്ന് ഹർജിക്കാരനായ സുർജിത് യാദവ് വാദിച്ചു. ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടെങ്കിൽ രാഷ്ട്രപതിയും ഗവർണറും ഇടപെടും എന്ന് വ്യക്തമാക്കി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളി. മുഖ്യമന്ത്രി ജയിലിലാകുന്നത് ഭരണഘടനാ പ്രതിസന്ധിയാകുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് നിയമോപദേശം ലഭിച്ചു. നിയമവിദഗ്ധരുടെ അടക്കം അഭിപ്രായം ഉൾപ്പെടുത്തി ഗവർണർ ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് പരിശോധിച്ച് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കും. മദ്യനയ അഴിമതിയിൽ ആം ആദ്മി പാർട്ടി ഗോവ അധ്യക്ഷൻ അമിത് പലേക്കർ പനാജിയിലെ ED ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. പഞ്ചാബിൽ ഓപ്പറേഷൻ താമരയ്ക്ക് BJP ശ്രമിക്കുന്നതായി AAP ആരോപിച്ചു. പണവും പദവികളും വാഗ്ദാനം ചെയ്ത് MLA-മാരെ ഫോണിൽ വിളിച്ചു. കോളുകൾ എല്ലാം ഒരു നമ്പറിൽ നിന്നാണ് എത്തിയത് എന്ന് AAP മന്ത്രി സൗരഭ് ഭരദ്വാജ് വ്യക്തമാക്കി.
कि ये फ़ोन नंबर है जिससे फ़ोन आया है। इसके अलावा भी मेरी जानकारी में है कि उनके पास और भी कुछ इससे रिलेटेड जानकारियाँ और सबूत हैं और मैं चाहूँगा कि आप सब लोग इस नंबर को खुद भी देख लें, समझ लें।
കേജ്രിവാളിന്റെ അറസ്റ്റിൽ നിയമ നടപടികൾ സുതാര്യവും നിഷ്പക്ഷവും സമയബന്ധിതവും ആകണമെന്ന മുൻ നിലപാട് അമേരിക്ക ആവർത്തിച്ചു. അമേരിക്ക പ്രസ്താവന തുടരുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് ഇന്ത്യ. പരസ്പര ബഹുമാനവും ധാരണയുമാണ് അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ അടിത്തറ എന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അമേരിക്കയെ ഓർമ്മിപ്പിച്ചു.
Mutual respect and understanding form the foundation of international relations, and states are expected to be respectful of the sovereignty and internal affairs of others.
Reporter, Delhi.